പിണറായി വിജയൻ പറയുന്നത് അദ്ദേഹത്തിന് അനാരോഗ്യമാണ്, രോഗങ്ങളുണ്ട്, ജീവിച്ചിരിക്കാൻ മറ്റ് മാ- യാതൊരു മാർഗവുമില്ല, അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നു എന്നാണ്. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ പിണറായി വിജയന് യാതൊരു അസുഖവും ഇല്ല. രോഗമില്ലാത്ത പിണറായി രോഗിയായി മാറുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം തീർച്ചയായിട്ടും മലയാളിക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതറിയാനുള്ള അവകാശമില്ലേ? അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് പാർട്ടിയും പാർട്ടി നേതാവും ഒഴിഞ്ഞു മാറുന്നത്? യഥാർത്ഥത്തിൽ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണോ എന്ന് തന്നെ ഞാൻ സംശയിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണ് എങ്കിൽ അസുഖം വരുമ്പോൾ പോകേണ്ടത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലേക്കല്ലേ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കൊറിയയിലേക്കല്ലേ, ഇനി അതുമല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ക്യൂബയിലേക്കല്ലേ? ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് അസുഖം വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തേക്കല്ലേ പോകേണ്ടത്? ഇനി കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് അതിനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ചൈനയിലെ, കൊറിയയിലെ, ക്യൂബയിലെ നേതാക്കന്മാർ അവരാരും അമേരിക്കയിൽ പോയി ജീവൻ രക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവരാരും മരിച്ചു വീഴുന്നുമില്ലല്ലോ. അപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഇല്ലേ? കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ശത്രുവായിട്ടുള്ള ലോകത്തെ കമ്മ്യൂണിസത്തിന്റെ നമ്പർ വൺ ശത്രു, അതായത് അമേരിക്കയിൽ കാലുകുത്തണമെങ്കിൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല അല്ലെങ്കിൽ ആണ് എന്ന സത്യവാങ്മൂലം കൊടുക്കണം. മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആ ഒരു സൗകര്യം ഉപയോഗിച്ചൊക്കെ അദ്ദേഹത്തിന് പോകാമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നവരൊക്കെ വിസയ്ക്കുള്ള അപേക്ഷ പൂരിപ്പിക്കുന്ന സമയത്ത് ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലേ, കമ്മ്യൂണിസ്റ്റ് അല്ലേ എന്ന് രേഖപ്പെടുത്തണമല്ലോ. അപ്പോൾ തന്റെ കൂടെയുള്ള തന്റെ ഭാര്യ അടക്കം, തന്റെ സെക്രട്ടറി അടക്കം, തന്റെ ഉദ്യോഗസ്ഥന്മാരടക്കം ആരും കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി കൊടുത്ത് ഈ വിസ വാങ്ങിച്ച് ആ കൂടെ താനൊരു മുഖ്യമന്ത്രിയാണ് എന്നുള്ള പഴുത് ഉപയോഗിച്ച് അമേരിക്കയിൽ പോകുന്നതിന്റെ പിന്നിൽ കമ്മ്യൂണിസത്തിന് നിരക്കാത്തതും ആദർശത്തിന് നിരക്കാത്തതും ആയിട്ടുള്ള എന്തോ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പിന്നെ എന്ത് കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ അമേരിക്ക ബന്ധം മുറിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ മുതലാളിത്ത രാജ്യത്തെ തള്ളിപ്പറയാത്തത്?
നമസ്കാരം. ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനവും അദ്ദേഹത്തിന്റെ അസുഖവും തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അസുഖം ചികിത്സിക്കുന്നതിന് വേണ്ടി അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോയിരിക്കുന്നു. ഇത് നിരവധി തവണയായി ആവർത്തിക്കുന്നു. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കമ്മ്യൂണിസത്തിന്റെ മുഖ്യ ശത്രുവായ മുതലാളിത്ത രാജ്യമായ സാമ്രാജ്യത്വ ശക്തികളുടെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ റഷ്യയിലേക്കോ ചൈനയിലേക്കോ ക്യൂബയിലേക്കോ ഉത്തര കൊറിയയിലേക്കോ പോകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം നിലവിൽ ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നു. കോവിഡ് കാലത്ത് കോവിഡിനെതിരെ വാക്സിൻ കൊണ്ടുവരുന്നതിന് വേണ്ടി ക്യൂബയെ സമീപിക്കും, ക്യൂബയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാക്സിൻ കൊണ്ടുവരും, ലോകോത്തരത്തിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത് ക്യൂബയിലാണ് എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞ് പിണറായി വിജയന്റെ സഖാക്കളും പിണറായി വിജയനുമെല്ലാം പിന്നെ എന്തിനാണ് പിണറായി വിജയൻ അസുഖം വന്നപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ ചോദിക്കുന്നത്. ബി ജെ പിയുടെ നേതാവായ അഡ്വക്കേറ്റ് ജയസൂര്യൻ ചില സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ന്യായമായ ചില ചോദ്യങ്ങൾ അദ്ദേഹം സമൂഹത്തോട് ചോദിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് യഥാർത്ഥത്തിൽ അസുഖമുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം രാവും പകലും കേരളത്തിലും വിദേശത്തുമായി ഉടനീളം ഇങ്ങനെ ഓടി നടന്ന് പല പരിപാടികളിലും പങ്കെടുക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അസുഖമുണ്ടോ? അദ്ദേഹത്തിന് അസുഖമില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ പറഞ്ഞു വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രി അസുഖമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ അസുഖത്തിന്റെ മറവിൽ അമേരിക്കയിലേക്ക് പോകുന്നു, ദുബായ് വഴി പോകുന്നു, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി ദുബായിൽ ഇറങ്ങുന്നു. ദുബായിൽ ഒരു ബാങ്കിൽ, സ്വകാര്യ ബാങ്കിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അസുഖം മറയാക്കി അദ്ദേഹം മറ്റെന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ അമേരിക്കൻ യാത്ര നടത്തുന്നത് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ തന്റെ സംശയമായി ഉന്നയിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം അത് അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു രാജ്യത്തിലേക്ക്, അമേരിക്കയിലേക്ക് പോകുന്നത്? അമേരിക്കയിലേക്ക് ആർക്കെങ്കിലും വിസ അടിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ താൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്നുള്ള സത്യവാങ്മൂലം എഴുതി കൊടുത്താൽ മാത്രമേ സാധിക്കൂ. ഒരുപക്ഷെ പിണറായി വിജയൻ ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി എന്ന രീതിയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് സത്യവാങ്മൂലം കൊടുക്കേണ്ടി വരില്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം പോകുന്ന ആളുകൾക്കെല്ലാവരും ഇത്തരത്തിൽ സത്യവാങ്മൂലം കൊടുത്താൽ മാത്രമേ വിസ ലഭ്യമാകൂ എന്നുകൂടി പറയുമ്പോൾ അമേരിക്കയിലെ വിസ ചട്ടങ്ങൾ ഇത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാകുമ്പോൾ പിന്നെ എന്തിനാണ് തൻ്റെ സ്വത്വബോധത്തെയും താൻ രക്തത്തിലും ജീവനിലും ജീവിതത്തിലും പുലർത്തിക്കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്ത് മഹത്തായ കാര്യം നേടുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ അമേരിക്ക പോലുള്ള ഒരു മുതലാളിത്ത രാജ്യത്തിലേക്ക് പോകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇതിൽ മറ്റെന്തോ ദുരൂഹതയുണ്ട്. പിണറായി വിജയന്റെ അസുഖം എന്നുള്ളത് പിണറായി വിജയന് മറ്റെന്തോ കാര്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മറയാക്കി, ഒരു പരിചയാക്കി അദ്ദേഹം കൊണ്ടു നടക്കുന്നതാണോ എന്ന് വരെയാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ ചോദിക്കുന്നത്. അഡ്വക്കേറ്റ് ജയസൂര്യൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. അഡ്വക്കേറ്റ് ജയസൂര്യൻ പിണറായി വിജയനെ കുറിച്ചും പിണറായി വിജയന്റെ അസുഖത്തെക്കുറിച്ചും ഒരു വേള പിണറായി വിജയന് അത്തരത്തിലൊരു അസുഖമില്ല എന്ന് പറയുന്ന ചില സംഭാഷണങ്ങൾ, അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളവുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ അധികാരത്തിന് വേണ്ടിയുള്ള ബന്ധമല്ലാതെ ആത്മാർത്ഥമായ ഒരു സമീപനമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഇത്?
ഇനി അവർ പറയുന്ന പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രതിബദ്ധത നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ നേതാക്കന്മാർക്കോ ഉണ്ട് എങ്കിൽ ഇവരെന്തിനാണ് കമ്മ്യൂണിസത്തിന്റെ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള അമേരിക്കയിലേക്ക് നിരന്തരമായ ഇത്തരം യാത്രകൾ നടത്തുന്നത്? പിണറായി വിജയൻ പറയുന്നത് അദ്ദേഹത്തിന് അനാരോഗ്യമാണ്, രോഗങ്ങളുണ്ട്, ജീവിച്ചിരിക്കാൻ മറ്റ് മാ യാതൊരു മാർഗവുമില്ല, അതുകൊണ്ട് അമേരിക്കയ്ക്ക് പോകുന്നു എന്നാണ്. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ പിണറായി വിജയന് യാതൊരു അസുഖവും ഇല്ല. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, അദ്ദേഹം പൊതുഖജനാവിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പൊതുജനങ്ങൾക്ക് ഇതറിയാൻ അവകാശമുണ്ട്. കേവലം ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആരോപണം മാത്രമല്ല, അവകാശമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല? കേന്ദ്രത്തിലെ പല മന്ത്രിമാരും അസുഖം വരികയും അതിനെ തുടർന്ന് മരിക്കുകയും വരെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ അസുഖം എന്താണ് എന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നു, മരണകാരണം എന്താണ് എന്ന് വെളിപ്പെടുത്തിയിരുന്നു, അവരുടെ ചികിത്സ എന്തിനായിരുന്നു എന്ന് അവർ പരസ്യമായി പറഞ്ഞിരുന്നു. അവർ ചികിത്സിച്ച കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. പക്ഷെ പിണറായി വിജയന്റെ രോഗം എന്താണ്, ആ രോഗത്തിന് വേണ്ട ചികിത്സ എന്താണ്, ഈ രോഗം ശരിക്കും ഉള്ളതാണോ അതോ ഇല്ലാത്തതാണോ, ഇപ്പോൾ ഈ ചികിത്സ കൊടുത്തില്ലേ പിണറായി വിജയൻ പെട്ടെന്നങ്ങ് മരിച്ചു പോകുമോ, ഇതൊന്നും ആർക്കും അറിയില്ല. ആരും അന്വേഷിച്ചാൽ പിടികിട്ടുന്നുമില്ല. കേരളത്തിലെ മാധ്യമ സിംഹങ്ങൾക്കൊന്നും ഈ ഒരു കാര്യം പിണറായി വിജയനോട് ചോദിക്കാനുള്ള നട്ടെല്ലും നെഞ്ചുറപ്പും ഇല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ രോഗമില്ലാത്ത പിണറായി രോഗിയായി മാറുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം തീർച്ചയായിട്ടും മലയാളിക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. Communist Party of India Marxist എന്ന് പറയുന്ന ഈ പാർട്ടി നിരോധിക്കപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ട് അതിന്റെ നേതാക്കന്മാർക്ക് ആ ഒരു പരിച ഉപയോഗിച്ചുകൊണ്ട് ആ ഇമ്മ്യൂണിറ്റി ഇഷ്ടം പോലെ ആസ്വദിക്കാൻ സാധിക്കും. അതിന്റെ മറവിലാണ് കേരള ഖജനാവിനെ കൊള്ളയടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഈ വിദേശ യാത്രകൾ ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്തിനാണ് വിദേശത്ത് പോകുന്നത്, ഏതൊക്കെ രാജ്യങ്ങൾ എന്തിനാണ് സന്ദർശിക്കുന്നത്, ഇതൊക്കെ ഒരുപക്ഷെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇതറിയാനുള്ള അവകാശമില്ലേ? അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് പാർട്ടിയും പാർട്ടി നേതാവും ഒഴിഞ്ഞു മാറുന്നത്? യഥാർത്ഥത്തിൽ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണോ എന്ന് തന്നെ ഞാൻ സംശയിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണ് എങ്കിൽ അസുഖം വരുമ്പോൾ പോകേണ്ടത് കമ്മ്യൂണിസ്റ്റ് ചൈനയിലേക്കല്ലേ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കൊറിയയിലേക്കല്ലേ, ഇനി അതുമല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ക്യൂബയിലേക്കല്ലേ? എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം? അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് അസുഖം വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തേക്കല്ലേ പോകേണ്ടത്? ഇനി കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് അതിനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, ചൈനയിലെ, കൊറിയയിലെ, ക്യൂബയിലെ നേതാക്കന്മാർ അവരാരും അമേരിക്കയിൽ പോയി ജീവൻ രക്ഷിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവരാരും മരിച്ചു വീഴുന്നുമില്ലല്ലോ. അപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഇല്ലേ? കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ശത്രുവായിട്ടുള്ള, ലോകത്തെ കമ്മ്യൂണിസത്തിന്റെ നമ്പർ വൺ ശത്രു, അതായത് അമേരിക്കയിൽ കാലുകുത്തണമെങ്കിൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല അല്ലെങ്കിൽ ആണ് എന്ന സത്യവാങ്മൂലം കൊടുക്കണം. മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആ ഒരു സൗകര്യം ഉപയോഗിച്ചൊക്കെ അദ്ദേഹത്തിന് പോകാമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നവരൊക്കെ വിസയ്ക്കുള്ള അപേക്ഷ പൂരിപ്പിക്കുന്ന സമയത്ത് ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ലേ, കമ്മ്യൂണിസ്റ്റ് അല്ലേ എന്ന് രേഖപ്പെടുത്തണമല്ലോ. അപ്പോൾ തന്റെ കൂടെയുള്ള തന്റെ ഭാര്യ അടക്കം, തന്റെ സെക്രട്ടറി അടക്കം, തന്റെ ഉദ്യോഗസ്ഥന്മാരടക്കം ആരും കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി കൊടുത്ത് ഈ വിസ വാങ്ങിച്ച് ആ കൂടെ താനൊരു മുഖ്യമന്ത്രിയാണ് എന്നുള്ള പഴുത് ഉപയോഗിച്ച് അമേരിക്കയിൽ പോകുന്നതിന്റെ പിന്നിൽ കമ്മ്യൂണിസത്തിന് നിരക്കാത്തതും ആദർശത്തിന് നിരക്കാത്തതും ആയിട്ടുള്ള എന്തോ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പിന്നെ എന്ത് കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ അമേരിക്ക ബന്ധം മുറിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ മുതലാളിത്ത രാജ്യത്തെ തള്ളിപ്പറയാത്തത്?